ഇന്ന് Dhanyamee Jeevitham പറയുന്നത് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യം ആണ്. ഇടയ്ക്ക് സംസാരിക്കുക, തീരെ ലളിതമായൊരു കാര്യം ആയിരിക്കും. ഒരു കുട്ടി തീവണ്ടി കയറി. ഒരു പ്രത്യേക പ്രായത്തിലുള്ള കുട്ടികൾക്ക് തീവണ്ടി യാത്ര എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. ആ വണ്ടി പോകുമ്പോൾ സൈഡ് സീറ്റിലിരുന്ന പല പാലങ്ങളും കാണാം. പക്ഷേ സൈഡ് സീറ്റിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, കാഴ്ചയെ തന്നെ മുരടന. അയാളുടെ മുഖത്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാൻ ഈ കുട്ടിക്ക് മടി. ട്രെയിൻ പോകുമ്പോൾ വലിയ പാലങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ ആ സൈഡ് സീറ്റ് കിട്ടിയാൽ എത്ര നന്നായി ഈ കുട്ടി ആലോചിക്കും. കാരണം ഇയാളുടെ ഈ കുട്ടിയുടെ സീറ്റിന്റെ അപ്പുറത്ത് ഇയാൾ ഇരിക്കണു. എണീറ്റ് നിന്നാലും കാഴ്ച കാണാൻ പറ്റില്ല. എണീറ്റ് നിന്നാലും ആ ഡോറിന്റെ അടുത്തേക്ക് വരണമല്ലോ. അപ്പൊ ഇയാൾ എന്തെങ്കിലും പറയുമോ പേടി. അയാളുടെ മുഖം കണ്ടാൽ മനുഷ്യൻ ആരോട് വർത്താനം പറയാൻ പോവില്ല. കുട്ടിക്ക് നിവൃത്തിയില്ലാതെ അപ്പൊ കുട്ടി പറഞ്ഞു, ആ സൈഡ് സീറ്റ് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അതെങ്ങനെയാ സൈഡ് സീറ്റ് കണക്ക് തരാ? അനക്കവിടെ സീറ്റില്ലേ? അല്ല, എനിക്കങ്ങനെ കാഴ്ച കാണാനാണ്. എനിക്കെന്താ കാഴ്ച കണ്ടാൻ പറ്റില്ലേ? ഇയാളൊരു കാഴ്ചയും കാണുന്നില്ല കേട്ടോ. വലിയ നിരാശ ആയി. കുറെ കഴിഞ്ഞു. അവിടെ ഇരുന്ന് നോക്കിയാലെങ്കിലും കാണും പുറത്തെ കാഴ്ചകൾ. ബാഗിൽ നിന്ന് ഇയാൾ പത്രം എടുത്തു. പത്രം എടുത്ത് അങ്ങോട്ട് നിവർത്തി. അതോട് കൂടിയിട്ട് ഇയാളുടെ ഇപ്പുറത്തെ സീറ്റിൽ ഇരുന്നാലും കാഴ്ച കാണാനില്ല. അങ്ങനെയായി. പത്രം ഒന്ന് മടക്കി വെക്കാൻ ഈ ഈ കുട്ടി പറഞ്ഞാൽ അടി കിട്ടും അയാളെന്ന്. അയാളൊരു മുരടനാ. ഇയാള് പത്രം വായിക്കുന്ന പറഞ്ഞൂടാ, ഒരേ ഭാഗത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ചിലരുടെ പത്രവായന അങ്ങനെ. അതിന് പെട്ടെന്ന് വായിച്ചിട്ടാണ് മാറ്റമൊന്നുമില്ല. വായനശാലയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ പേപ്പറും ഒന്നും വായിക്കണം എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഓരോരുത്തരും ഒരു പേപ്പർ എടുത്തിട്ട് ഒരു ന്യൂസ് മുഴുവനെ വായിച്ചുകൊണ്ടിരിക്കും. ഇയാൾ ഒന്ന് മാറ്റി വെച്ചാലല്ലേ എല്ലാ പേപ്പറും വായിക്കാൻ പറ്റൂ.
പത്രവായന കഴിഞ്ഞപ്പോൾ ഒരാൾ ആ പേപ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. കൊടുക്കാൻ മനസ്സില്ല. രണ്ട് തവണ ചോദിച്ചു. ഇയാളുടെ കണ്ണുകളിൽ നിന്ന് വ്യക്തമാണ്, നിങ്ങൾക്ക് ഞാൻ എൻ്റെ പേപ്പർ തരില്ല. അങ്ങനെ പേപ്പർ വായിക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ വില കൊടുത്ത് പേപ്പർ വാങ്ങണം. ഞാൻ വില കൊടുത്ത് വാങ്ങിയതാണല്ലോ. അങ്ങനെയൊക്കെ പല ന്യായവും പറയാമല്ലോ. എന്തായിരുന്നാലും ശരി, പേപ്പർ ഇയാൾ കൊടുത്തില്ല. അവിടെ ഇരിക്കുന്നവർക്കൊക്കെ വെറുപ്പ് ഉണ്ടാക്കി. അത് കഴിഞ്ഞു മുകളിലെ ബർത്തിലത്തെ ആൾക്ക്, ഇയാൾക്ക് താഴെ ബർത്ത് കിട്ടിയിട്ടുണ്ട്. രാത്രിയാവാൻ പോവുകയാണ്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ താഴത്തെ ബർത്ത് കിട്ടും. ഇയാൾ സീനിയർ സിറ്റിസൺ ആണെങ്കിലും മുരടനാണ്. രണ്ടാം നിലയിലത്തെ ബർത്ത് കിട്ടിയിരുന്നത് സീനിയർ സിറ്റിസൺ അല്ല, ഒരു സ്ത്രീയാണ്. അൻപത് വയസ്സേ ഉള്ളൂ, പക്ഷെ വല്ലാതെ വാർദ്ധക്യം ഉള്ള സ്ത്രീ. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് മുകളിലേക്ക് കയറാൻ വയ്യ, ഈ സീറ്റ് എനിക്ക് തരും. ഇയാൾ ആരോഗ്യവാനാണ്. പറ്റില്ല, ഞാൻ തരില്ല, ഞാൻ ബുക്ക് ചെയ്ത നമ്പറാണ് ഇരുപത്തൊന്ന്. മുഖത്തടിച്ച പോലെ മറുപടി. അപ്പം ഇനി ഒന്നേ ഉള്ളൂ, ഇയാൾ താഴെ ഇരിക്കും, ഈ സ്ത്രീ എങ്ങനെയെങ്കിലും മുകളിലേക്ക് കയറുക. കൂടെ വന്നവരിൽ അതാ അടുത്ത ഏറ്റവും മുകളിലാണ് ബർത്തെങ്കിലും രണ്ടാമത്തെ ബർത്ത് കിട്ടിയ ആൾ പറഞ്ഞു, ഞാൻ മുകളിൽ കയറി കിടന്നോളാം, പക്ഷെ അപ്പോഴും ഒരു തട്ട് കയറണം. ഈ സ്ത്രീയുടെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സ്ത്രീയുടെ കൂടെ വന്നതാണ് ഈ കുട്ടി. അങ്ങനെ കയറുന്നതിൻ്റെ ഇടയ്ക്ക് എന്തോ അസ്വസ്ഥത വന്നു, ഇയാളുടെ മേലിൽ തട്ടുകയോ താഴെ ഗൗരവത്തിലിരിക്കുന്ന ഇയാൾക്ക് കുറച്ചൊരു വിഷമം എന്തോ ഉണ്ടായി. തീവണ്ടിയിൽ യാത്ര ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല അല്ലേ? നിങ്ങൾക്ക് ബർത്തിന്റെ മുകളിൽ കയറിട്ട് വല്ലവരുടെ മേലെ ചവിട്ടണം. ഇയാളങ്ങോട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി.
ആ സ്ത്രീക്ക് ആദ്യത്തെ ബർത്തിലേക്ക് കയറാൻ പറ്റില്ല. ഇത് തീവണ്ടിയിലുള്ള കാര്യമാണ്. അപ്പൊ അടുത്ത ഒരു ദിവസം തീവണ്ടി കയറിയപ്പോൾ അതിന്റെ മുകളിലേക്ക് പിടിച്ച് കയറണ്ട, അവിടെ ഒരു പിടിയുണ്ട്, അതില്ല. എ സി കോച്ചാ, ഒന്നുകിൽ അതില്ല, അല്ലെങ്കിൽ അത് അവിടുന്ന് പോകുന്നു. അപ്പൊ ഇവിടുന്ന് ഒന്ന് കയറണമെങ്കിൽ അതുമ്മ കയറി പിടിക്കാത്ത ഒരാൾക്കും കയറാൻ പറ്റില്ല. വല്ലാത്ത വിഷമത്തിന് തീവണ്ടിയിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഏതായാലും ശരി, എല്ലാവരുടെ വെറുപ്പിനും ഇയാളെ പാത്രീഭൂതനായി. വെറുപ്പോടുകൂടിയാണ് ഇയാളെ എല്ലാവരും നോക്കുന്നത്. അങ്ങനെ വെറുപ്പോടുകൂടി നോക്കുന്നത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാവരും ഒരേമാതിരിയൊന്നുമല്ല. വെറുപ്പോടുകൂടി നോക്കുന്നതും പരിഹസിക്കുന്നതും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഉള്ളിൽ പുച്ഛാവില്ല എല്ലാവർക്കും ഇയാളെ, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതും കഴിഞ്ഞ് നേരം വെളിച്ചായി, ഇയാൾ ഇറങ്ങാണ്ടിറങ്ങാ. അപ്പൊ ഏറ്റവും സന്തോഷിച്ച ഈ കുട്ടിയാണ്. ഇനിയിപ്പോ സൈഡ് സീറ്റിൽ ഇരിക്കുകയും ചെയ്യാം, ആ കുട്ടിക്ക് കാഴ്ച കാണുകയും ചെയ്യാം. പിന്നെ യാത്രാ പറച്ചിലൊന്നും ഇല്ലല്ലോ. ട്രെയിനിൽ ഇറങ്ങി പോകുമ്പോൾ ഒരു യാത്രയും പറയാതെ പോകുന്ന മഹാത്മാക്കളുണ്ട്. ഒരുമിച്ച് യാത്ര ചെയ്തിട്ട് വഴിയിൽ ഇറങ്ങി പോകുന്ന വലിയൊരു സെലിബ്രിറ്റി. ഒന്ന് കണ്ണുകൊണ്ട് കാണിക്കാം ഞാൻ ഇറങ്ങാൻ കേട്ടോ എന്ന്, അതുപോലും ഇല്ലാത്തവരുണ്ട്. ഏതെങ്കിലും കാരണവശാൽ അവരെന്തോ കഴിവുകൊണ്ട് സെലിബ്രിറ്റി ആവുന്ന ആൾക്ക് അതിന്റെ ഗുണം ഉണ്ടായിട്ടല്ല. ഇറങ്ങുകയാണ്, ഇറങ്ങട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഇവർക്കൊക്കെ ദുരിതം ഉണ്ടാക്കിയിട്ട് ഇയാൾ പോയിട്ട് പോണം, ആ സ്ത്രീക്ക് താഴോട്ട് ഇറങ്ങി വരണം. ഇയാൾ ഇറങ്ങി ഇറങ്ങിയിട്ട് പോയപ്പോഴാണ് ആ കുട്ടി ശ്രദ്ധിക്കുന്നത് അയാളുടെ മൊബൈൽ ഫോൺ അവിടെ വെച്ച് മറന്നു. ആ കുട്ടി അപ്പം തന്നെ ഡോറ് കൂടെ നോക്കി. അപ്പൊ ഇപ്പുറത്തെ ഡോറ് തുറന്ന് ഇയാൾ ഇറങ്ങണേ ഉള്ളൂ. ആ കുട്ടി സാറെന്ന് പറഞ്ഞ് വിളിച്ചു. എന്നെ പാരും സാറെന്ന് വിളിക്കണ്ടെന്നുള്ള ഭാവമാണ്. അവിടെയും നെഗറ്റീവാ. ഇത് സാറ് മൂന്ന് തവണ വിളിച്ചപ്പോ അയാളൊന്ന് ഇടങ്ങണ്ടിട്ട് നോക്കി. ഈ ഫോൺ നീട്ടി, സാറ് മൊബൈൽ മറന്നു വെച്ചിരിക്കുന്നു. ആഹാ, ആ മൊബൈല് വാങ്ങി നന്ദി പറയലൊന്നുമില്ല, ഇങ്ങനത്തെ ആളുകൾക്ക് അതൊന്നുമില്ലല്ലോ. അങ്ങോട്ട് പോയപ്പോൾ മുകളിലത്തെ ബർത്തിലത്തെ സ്ത്രീ താഴോട്ട് വന്നു ഇരിക്കാറായി. ഇയാൾ പോയപ്പോൾ ഈ കുട്ടി, ഇവിടെ ഒരു ആത്മകഥ ഉണ്ടല്ലോ നമ്മളിലേക്ക്, ആത്മകഥം. ആ കുട്ടി പറയാണ്, ഈശ്വര എന്തോ ഒരു സുഖം. ആ കുട്ടി പറയാ, ഈശ്വര എന്തോ ഒരു സുഖം. ഇത് ആരും കേൾക്കാൻ പറഞ്ഞല്ല, ആ ഉള്ളിൽ തോന്നിയത് എങ്ങനെയോ ആത്മകഥമായിട്ട് പുറത്തു വന്നാണ്. ഈശ്വര എന്തോ ഒരു സുഖമെന്ന്. ഒരു ജന്മം മുഴുവൻ ഇങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഇത്തരം കഥാപാത്രങ്ങളെ കുറിച്ച് ഞാൻ ധാരാളം പ്രസംഗത്തിൽ പറയാറുണ്ട്. വളരെ മുരടൻ ടൈപ്പ് കഥാപാത്രങ്ങൾ. അങ്ങാടിപ്പാട്ട് എന്നുള്ള സീരിയൽ ഞാൻ എഴുതിയപ്പോൾ അതിൽ അങ്ങനെ ഒരു മുരടനായ ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കി. കഥാപാത്രത്തിന് ഇല്ലിക്കെട്ട് നമ്പൂതിരി എന്ന് പേരും കൊടുത്തു. നമ്പൂതിരി എന്നാണ് പേര്. നമ്പൂതിരിയുടെ യാതൊരു ഗുണവുമില്ലാത്ത പണം പലിശ കൊടുക്കുന്ന ആളാണ്. അഭിനയിച്ച ആർട്ടിസ്റ്റിന് ആ കഥാപാത്രത്തെ ഇഷ്ടമായി. അദ്ദേഹം തന്നെ പറഞ്ഞു, ഇങ്ങനത്തെ കഥാപാത്രമാണെങ്കിലാണ് ജനം ശ്രദ്ധിക്കുള്ളൂ, എന്തെങ്കിലും ചെയ്യാണ്ടാവുള്ളൂ. നല്ലവനായ ഒരു ചായപ്പീടിയക്കാരെന്നൊക്കെ പറഞ്ഞാൽ ഒന്നും ചെയ്യാണ്ടാവില്ല. ഇതൊരു ഭയങ്കര ക്യാരക്ടറാണല്ലോ ഇയാള്. ഒരു സിനിമയിലോ സീരിയലിലോ ഇങ്ങനത്തെ കഥാപാത്രങ്ങളെ ഒരർത്ഥത്തിൽ ജനത്തിന് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുത്താതെ അവർക്ക് നഷ്ടമില്ലല്ലോ. സ്ക്രീനിലല്ലേ ഇത് പ്രശ്നം. ജീവിതം മുഴുവൻ ഇങ്ങനെയാക്കിയവർ ഉണ്ട്. ഞാൻ ജോലി ചെയ്യുമ്പോൾ ജോലി സ്ഥലത്ത് വൈകുന്നേരം വരെ നെഗറ്റീവായിട്ടുള്ള ചിലവരുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരുടെ അനുഭവം അങ്ങനെയായിരുന്നു. രാവിലെ വന്നാൽ തുടങ്ങി കച്ചറ, അയാൾ എല്ലാത്തിനും എതിര്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഒരു മുന്നൂറിൽ പന്ത്രണ്ട് പേരെങ്കിലും ഉണ്ടാകും. ഇത്രയും പറഞ്ഞിരുന്ന് ചിന്തിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒന്നും പറയുന്നില്ല. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സമ്മതിക്കുന്നു. നമസ്കാരം.